Good morning. ഞാൻ Sunil Mathew, I to I news. രാവിലെ എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് ഇത്തരം ഒരു വോയിസ് മെസ്സേജായിട്ട് എത്തുവാൻ കാരണം, അല്പസമയം മുമ്പ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന ഉടായ്പ് സൊസൈറ്റിയുടെ ചില ആസ്മാദികൾ, അതായത് ഇവരാണ് ഇവരെക്കുറിച്ച് ഞങ്ങളിടുന്ന വാർത്തയുടെ അടിയിൽ വന്ന് ചീത്ത വിളിക്കുകയും തെറി കമൻറ്റുകൾ ഇടുകയും ചെയ്യുന്ന കുറേ പേരാണ്. അന്നേരം ഇവർ കൂട്ടത്തോടെ വന്ന് എൻ്റെ വാട്സാപ്പിലേക്കൊരു കുറേ ലിങ്ക് ഇട്ട് തന്നു. ഞാൻ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ഞാനോ എൻ്റെ ഏജൻറ്റോ ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിക്കാരോട് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞൊരു വ്യാജ വാർത്ത. ഞാനിതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ചാനൽ. അതിൻ്റെ പേരെന്താ, ഒരു the journalist എന്ന ഒരു പേര് കൊടുത്തുകൊണ്ട് ഒരാളിരുന്ന് പറയുന്നു, ഇത്തരത്തിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, ഓൺലൈൻ മാധ്യമക്കാരൻ ഇത്തരത്തിൽ ഇവരെ ബാർഗെയിൻ ചെയ്ത് പൈസ മേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ വോയിസാണെന്നും പറഞ്ഞ് ആരുടെയോ വോയിസ്, എൻ്റെ ശബ്ദം അറിയുന്നവർക്കറിയാം എൻ്റെ ശബ്ദം എന്താണെന്ന്. ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതുപോലെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ എനിക്ക് അത്തരത്തിലൊരു പ്രതിനിധികളുമില്ല, ഞാൻ ആരുമായിട്ടും സംസാരിച്ചിട്ടില്ല. അത് അത്തരത്തിൽ വളരെ തെറ്റായ, അതായത് എൻ്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുകയും ഞാൻ വ്യാജവാർത്ത പണം വാങ്ങിച്ച് നൽകുന്നതാണ് എന്ന് ആളുകളുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ വരുത്തുക എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടി നൽകിയ ഒരു വ്യാജ വാർത്തയാണ് അതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൂടാതെ അതിനകത്ത് കുറേ എനിക്കെതിരെയുള്ള എഫ് I ആറുകളൊക്കെ കാണിച്ച് ഒരു മാധ്യമ വ്യഭിചാരിയായി എന്നെ ചിത്രീകരിക്കാനുള്ളൊരു ശ്രമങ്ങളൊക്കെയാണ് നടക്കുന്നത് മനസ്സിലായി. അത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ കാശിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്ന പണിയല്ല ഇത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും യങ്ങസ്റ്റ് ജനറൽ മാനേജറായിരുന്ന ഒരു മാധ്യമത്തിൽ ഞാൻ പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിന് മുമ്പ് ലക്ഷങ്ങൾ രൂപ സാലറി മേടിക്കുന്ന ഒരു മെഡിക്കൽ കോളേജിൻ്റെ സിഇഒ പദവിയിൽ വരുന്ന ഇരുന്ന ഞാൻ, എനിക്ക് ഈ ഒരു ഫീൽഡിനോട് ഒരു പാഷനുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നതും. എനിക്കിതുപോലെ ഇത്തരം മാധ്യമ വ്യഭിചാരം ചെയ്യേണ്ട ആവശ്യമുള്ള ആളല്ല, ചെയ്യുന്ന ആളല്ല. എൻ്റെ ഉദ്ദേശശുദ്ധി വ്യക്തമായിട്ടറിയാവുന്ന ആളുകളുമാണ് എൻ്റെ പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ നിങ്ങളത് വിശ്വസിക്കത്തില്ല എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഓഫീസിലെത്തുവാൻ ഒരു യാത്രയായതുകൊണ്ടും ഓഫീസിലെത്തുവാൻ അല്പം താമസിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഇതിനിടയ്ക്ക് ഒരു അത്തരം ഒരു ആശങ്ക ആരുടെയും മനസ്സിലുണ്ടാകണ്ട എന്ന് കരുതിയാണ് ഞാനൊരു ഇൻട്രീം ആൻസർ നൽകുന്നത്. ആദ്യമേ തന്നെ വ്യക്തമായും എൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് സുനിൽ മാത്യു പറയുകയാണ്, ഞാൻ ചെയ്തിട്ടുള്ള ഓരോ വാർത്തകളും സത്യസന്ധമാണ്. അതിൽ ഞാൻ വിഷം പുരട്ടില്ല, ഞാൻ പണം വാങ്ങി ചെയ്തിട്ടുള്ളതല്ല. ഈ പറഞ്ഞത് നൂറ് ശതമാനവും വ്യാജ വാർത്തയാണ്. ഈ വ്യാജ വാർത്തയ്ക്കെതിരെ ഏതൊക്കെ തരത്തിൽ, കാരണം എൻ്റെ ജീവനേക്കാളും എൻ്റെ ക്രെഡിബിലിറ്റിക്ക് വില കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അന്നേരം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏത് എക്സ്റ്റെൻഡിലും പോയി ഏത് എക്സ്റ്റെൻഡിലും പോയി അതിനുള്ള മാർഗം ഞാൻ കാണും. രാവിലെ തന്നെ കൺസേൺഡ് പോലീസിനും ബന്ധപ്പെട്ട വകുപ്പിനെല്ലാം ഞാൻ എൻ്റെ പരാതി നൽകി കഴിഞ്ഞു. സിവിലായും ക്രിമിനലായും നിയമ നടപടികൾ ഞാൻ കോടതിയിൽ സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ ഇതിനോടകം തന്നെ ക്രമീകരിച്ചു കഴിഞ്ഞു. ഞാൻ ഇവനെ വെല്ലുവിളിക്കുകയാണ്. ഈ വാർത്ത അവതരിപ്പിച്ചവനെയും ഇവൻ ആ കാശ് കൊടുത്ത് ഈ പണി ചെയ്യിച്ചവനെയും പറയണം, ഇവന് ഒറ്റ തന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കേസ് തെളിയിക്കുകയാണെങ്കിൽ ഞാൻ ഇത്തരം ഒരു ഹീനകൃത്യം ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഇവന് ഒറ്റ തന്തയാണെന്ന് ഞാൻ സമ്മതിക്കും. ഇവനും ഇവനെ പണം കൊടുത്ത് ചെയ്യിച്ച അവറാച്ചനും. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവൻ്റെ വീട്ടിൽ കയറി ഞാനത് ഞാൻ പ്രഖ്യാപിക്കും. അന്നേരം ഇതാണ് സുനിൽ മാത്യുവിൻ്റെ ഉറപ്പ്. എൻ്റെ പ്രിയ പ്രേക്ഷകരോട് ഞാൻ ഓഫീസിലെത്തി ഈ വീഡിയോ ചെയ്യുന്നത് വരെയുള്ള എൻ്റെ സന്ദേശമാണിത്. സുനിൽ ഇത്തരം തന്തയില്ലായ്മ ചെയ്യില്ല, സുനിൽ മാധ്യമ വ്യഭിചാരം ചെയ്യില്ല. ഞാൻ എൻ്റെ ഉപജീവനത്തിന് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ അല്ല ഇത് ചെയ്യുന്നത്. അത് എന്നെ അറിയാവുന്നവർക്ക് ഞാൻ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും I to ന്യൂസിനെ നിങ്ങൾ സത്യസന്ധമായി നിങ്ങൾ ഞാൻ നൽകുന്നത് സത്യമാണെന്ന് വിശ്വസിച്ചു. ഞാൻ നൽകിയിട്ടുള്ളത് സത്യമാണ്, നാളെയും നൽകുന്നത് സത്യമാണ്. എൻ്റെ ഞാൻ ഒന്നുകൂടെ പറയുന്നു, എൻ്റെ ക്രെഡിബിലിറ്റിക്ക്, എൻ്റെ വിശ്വാസ്യതയ്ക്ക് എൻ്റെ ജീവനേക്കാൾ വില നൽകുന്നവനാണ് ഞാൻ. എല്ലാ മാധ്യമങ്ങളും ഇവർക്കെതിരെയുള്ള വാർത്തകൾ നിർത്തിയപ്പോൾ പോലും ഞാനിത് താമസിച്ചാണ് തുടങ്ങിയത്. താമസിച്ച് തുടങ്ങാൻ കാരണം എനിക്കറിയാം, ഒരു ഇതുപോലൊരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. ഞാൻ ഏതാണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് വ്യക്തമായി പഠിച്ച് വ്യക്തമായ തെളിവുകളോടെയാണ് ഞാൻ ഈ ഓരോ വാർത്തകളും ഞാൻ നൽകിയിട്ടുള്ളത്. അതിന് കൃത്യമായിട്ടും യുവമാരുടെ അടിത്തറ ഇളക്കാൻ പറ്റാവുന്ന ലെവലിലേക്ക് ഞാൻ എത്തുന്നു എന്ന് കണ്ടപ്പോഴാണ് എല്ലാ രീതിയിലും എന്നെ ഭീഷണിപ്പെടുത്താനോ സ്വാധീനിക്കാനോ അതല്ലെങ്കിൽ എന്നെ എല്ലാ തരത്തിലും ഇവന്മാർ ശ്രമിച്ചു. ഞാനത് വഴങ്ങാതിരുന്നപ്പോൾ എനിക്കെതിരെയുള്ള ഇവന് പറ്റാവുന്ന സാധനമാണ് ഈ അമേദ്യം വാരി എറിയുക എന്നുള്ളത്. പക്ഷേ അതിൽ ഞാൻ ഒട്ടും ഭയപ്പെടുന്നില്ല. കാരണം ഇത് വെള്ളരിക്ക പട്ടണമല്ല. എന്തൊരു ഹീനകൃത്യം ചെയ്താലും ഒഫൻസ് അതിന് തെളിവുണ്ടാവണം. ഞാൻ ഇവൻ്റെ അവറാച്ചനെയും ഈ നാറിയ പണി ചെയ്ത ഈ മാധ്യമ വ്യഭിചാരിയെയും ഞാൻ വെല്ലുവിളിക്കുവാണ്. നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഇത് തെളിയിക്കണം, നിനക്ക് പ്രാപ്തിയുണ്ട്, അന്ന് നീ ആണാന്ന് ഞാൻ പറയും. മനസ്സിലായില്ലേ? അന്നേരം ഇത് സോറി ഇത്രയും പദപ്രയോഗങ്ങൾ നടത്തിയതിന്. പക്ഷേ ഇത് ഇവരർഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്തരമൊരു പദപ്രയോഗങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും തെറ്റായ വാർത്തയാണ്. പിന്നെ ഒരു കാര്യം കൂടി, അവസാനം എനിക്കെതിരെയുള്ള എഫ് I ആറുകൾ കുറേ കാണിച്ചു. സത്യസന്ധമായി വാർത്ത ചെയ്യുന്നവന് ഉറപ്പായിട്ടും അവനെതിരെ കേസുകൾ വരും. എനിക്കിതിനോടകം തന്നെ ഈ അഞ്ച് കൊല്ലത്തിനിടയിൽ ഒരു ആയിരത്തോടടുത്ത് വക്കീൽ നോട്ടീസുകൾ വന്നിട്ടുണ്ട്. ഒരു പെറ്റി കേസ് പോലും എൻ്റെ അടുത്ത് ചാർജ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഒരു പോക്സോ കേസിൻ്റെ കാര്യം പറഞ്ഞു. പോക്സോ കേസിൻ്റെ കാര്യം ഞാൻ മുമ്പേ ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടുത്തെ ഒരു പ്രസിദ്ധനായ ഒരു സംവിധായകൻ അവൻ്റെ പടത്തിൽ അഭിനയിച്ച ബാലതാരങ്ങളെ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞ് അവൻ്റെ ഒരു ഇര കൊടുത്ത പരാതിയിൽ പറഞ്ഞിരുന്നു, ഒരു ചിത്രത്തിൽ അഭിനയിച്ച ബാലതാരങ്ങളെ ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ഈ കാര്യം കുട്ടികളുടെ ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താതെ പറഞ്ഞ് ശാന്തിവിള ദിനേശനെതിരെയും ആ ചാനലിൻ്റെ ഉടമയായ അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ച എനിക്കെതിരെയും പോക്സോ വകുപ്പ്, ഇത് കുട്ടികളെ പീഡിപ്പിക്കുന്ന അതേ വകുപ്പ് പോക്സോ വകുപ്പും ജൂനിയർ ജസ്റ്റിസ് വകുപ്പും ഇട്ട് കേസെടുത്തു.
ഇത് വ്യാജ കേസാണെന്ന് കണ്ട് ഞങ്ങളിത് ഹൈക്കോടതിയെ സമീപിച്ച് ക്വാഷ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിട്ടുള്ള ഒരു വിഷയമാണത്. അന്നേരം ഈ പോക്സോ കേസിൽ പ്രതിയാണെന്ന് വരെ എന്നെ ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ഇതാണ് അതിൻ്റെ വാസ്തവം. രണ്ട്, മണ്ണന്തല പോലീസ് സ്റ്റേഷൻ എനിക്കതുള്ള പരാതി. ഓർത്തഡോക്സ് സഭയിലെ ഒരു തീവട്ടിപ്പാതിരി കെ കെ തോമസ് ഞാൻ ഇദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് കാണിച്ച് ഇദ്ദേഹം മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. ഞാൻ ഇയാളെ കണ്ടിട്ട് പോലുമില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ആറേഴ് വർഷമായി ഈ ഈ ഈ പാതിരിയെ കണ്ടിട്ട്. ഈ പാതിരിയെ മണ്ണന്തല പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് ഞാൻ വാഹനം തടഞ്ഞു നിർത്തി മർദ്ദിച്ചു എന്ന് കാണിച്ച് മണ്ണന്തല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇത് വ്യാജമാണെന്ന് കണ്ട് അവർ പരാ അവർ അത് എഫ് I R ഇട്ടില്ല. ഇദ്ദേഹം ഒരു ഈ കുപ്പായ വേഷധാരി മജിസ്ട്രേറ്റിന് മുന്നിൽ ചെന്ന് നെഞ്ചത്തടിച്ച് കരഞ്ഞ് പറഞ്ഞു, എന്നെ എൻ്റെ കുപ്പായം വലിച്ചു കയറാൻ നോക്കി, എന്നെ ഞാൻ മർദ്ദിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം സി എം പോയിട്ട് എഫ് I R ഇടാൻ പറഞ്ഞു. കേസ് അന്വേഷിച്ചു. അന്ന് പോലീസ് ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഞാൻ അത് എൻ്റെയും ഭാര്യയുടെയും പേരിലാണ് കേസ് കൊടുത്തെന്ന് ഓർക്കണം. ഇദ്ദേഹം പറഞ്ഞ ഈ സമയത്ത് അവിടെ സി സി ടി വി ഉണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിൽ അങ്ങനെ ഒരു സംഭവമില്ല. ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ ആ സമയം ഞാൻ എൻ്റെ ഓഫീസിലും എൻ്റെ ഭാര്യ എൻ്റെ ശ്രീകാര്യത്തുള്ള വീട്ടിലുമാണ് ഇരിക്കുന്നത്. ഇത് കണ്ട് അവസാനം ഇയാളെ അപമാനിച്ച് വിട്ടു. കാരണം ഒരു വൈദിക വേഷധാരിയെ നടത്തുന്ന ഇവൻ ഈ ഹീനകൃത്യത്തിൽ ഉണ്ടായി. പിന്നെ ഇത്തരത്തിലുള്ള ബാക്കിയുള്ള പരാതികൾ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഞങ്ങളുടെ പാതിരിപ്പാമ്പുകൾ വ്യഭിചാരികളായിട്ടുള്ളവർക്കെതിരെ തെളിവുകളോട് കൊടുത്തതിന് ഇവർക്കെതിരെ കൊടുത്തേക്കുന്ന പരാതികളാണ്. അതെല്ലാം ഞാൻ കോടതിയിൽ ഞങ്ങൾ നിയമപരമായി നേരിടുന്നുണ്ട്. അതുപോലെ നിയമപരമായി ആർക്കും നേരിടാം, ഞങ്ങൾക്കെതിരെ പരാതി കൊടുക്കാം, അതിനെല്ലാം സ്വാഗതം ചെയ്യുന്നു. തെളിവുകളില്ലാത്ത ഒരു വാർത്ത പോലും ഞങ്ങൾ നൽകിയിട്ടില്ല, നൽകുകയുമില്ല. അന്നേരം ഇത്തരത്തിൽ എന്നെ ഒരു പോക്സോ കേസ് പ്രതി എന്ന് വരെ കാണിച്ച് അപമാനിക്കാനുള്ള ശ്രമം നടന്നു. ഞാൻ പണം വാങ്ങിയെന്ന് എൻ്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നേക്കുന്നത്. എൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ല, ഓരോ ദിവസവും ഇന്ന് ടിപ്പറാണോ വാളാണോ അതോ വേറെ ഏതെങ്കിലും രീതിയിലാണോ എന്ന് പറഞ്ഞാൽ മരിക്കാനോ സത്യസന്ധമായ വാർത്ത ഇതിനെ ജയിലിൽ പോകാനോ തയ്യാറായി നടക്കുന്നവനാണ് ഞാൻ. അന്നേരം അങ്ങനെയുള്ള എൻ്റെ ജീവനേക്കായാലും എൻ്റെ പ്രൊഫഷനെ സ്നേഹിക്കുകയും വിശ്വാസ്യതയ്ക്കും സത്യസന്ധതയ്ക്കും ഊന്നൽ കൊടുക്കുന്ന എന്നെ തേജോം ചെയ്യാനുള്ള ഒരു അമേദ്യമേറായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇത് അർഹിക്കുന്ന അവജ്ഞയോടെ ഞാൻ തള്ളിക്കളയുന്നു. എന്നാൽ അതിന് നിയമപരമായിട്ടുള്ള നേരിടേണ്ട രീതിയിൽ അത് പോകും. എൻ്റെ പ്രിയ പ്രേക്ഷകർ, എൻ്റെ വാക്കുകളെ വിശ്വസിക്കുക. സുനിൽ മാധ്യമ വ്യഭിചാരം ചെയ്യില്ല. ഒരുത്തൻ്റെയും കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് വ്യാജ വാർത്തകൾ ഞാൻ ചെയ്യില്ല. എൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ പറയുന്നു എന്ന വാക്കുകളാണ് ഞാനിത്. അന്നേരം ഞാനിത് എത്തുന്നിടം വരെ ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ തെളിവുകൾ സഹിതം ഞാൻ വരുന്നതിന് മുമ്പായി അറിയാമല്ലോ, എനിക്കെതിരെ തൊണ്ണൂറ് ശതമാനം ആളുകളും എനിക്കെതിരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വാർത്ത കൊടുക്കുന്നത്. കാരണം ഞാൻ അത്തരത്തിലുള്ള പ്രബലരായിട്ടുള്ള കാട്ടുകള്ളന്മാർക്കെതിരെയാണ് ഞാൻ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതും ശക്തമായ ഭാഷയിൽ. അന്നേരം അതുകൊണ്ട് തന്നെ അവർക്ക് ആഘോഷിക്കാനുള്ള ഒരു ഒരു സാധനമാണ് ഈ വീട് കിട്ടിയേക്കുന്നത്. അന്നേരം അത് ആഘോഷിക്കട്ടെ, ഇതിലൊന്നും ഭയപ്പെടുകയോ ഇതുകൊണ്ടൊന്നും ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന ഈ തീവട്ടികൾക്കെതിരെ ഉള്ള വാർത്തകൾ നിർത്തുകയോ ഭയപ്പെടുകയോ ഇല്ല. അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് ഉറക്കക്കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോയിൽ നേരിട്ട് കാണാം. Thank you.
Subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.